ആശാരിപ്പണി അറിയാലോ, കയ്യിൽ അടി വീഴണ്ട. ഇന്നലെ എന്തായിരുന്നു കൺഫ്യൂഷൻ ആ ഒരു ലെറ്ററിന്റെ?
ഓ, ഒന്നുമില്ല
ഒന്നുമില്ലാന്നല്ല, എന്തോ ഉണ്ട്. എന്തായിരുന്നു ആ ലെറ്റർ? ഡാഡി വന്നതിന് ശേഷം അതിനെപ്പറ്റി സംസാരം കേട്ടല്ലോ.
ഒന്നുമില്ല.
സോഫിയ ഏത് ക്ലാസ് വരെ പഠിച്ചു?
10 വരെ.
10 വരെ പഠിച്ചുള്ളൂ? അതെന്ത് പറ്റി, തോറ്റുപോയോ?
ഇല്ല, ക്ലാസ്സും ഉണ്ടായിരുന്നു.
പിന്നെ
പഠിച്ചില്ല, പഠിപ്പിച്ചില്ല.
പക്ഷെ എലിസബത്തിനെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. സോഫിയക്ക് എപ്പോഴും എന്തെങ്കിലും പണിയല്ലേ? എന്റെ സ്വഭാവം ഏതാണ്ട് ഇത് തന്നെ, വെറുതെ ഇരിക്കാൻ വലിയ പ്രയാസമാണ്.
റീത്താമാവി പറയാറുണ്ട്.
ഓ, അപ്പൊ സോഫിയ എടുത്തോണ്ടോ മോനെ പറ്റിയുള്ള വധം? മമ്മ പറയുന്നേ പാതിയേ നേരുള്ളൂ, ബാക്കി മുഴുവൻ നുണയാ.
എന്നാ പോണേ?
ഞാൻ മിക്കവാറും ഇന്ന്.
അവിടെ വൈൻയാർഡ്സ്?
ആ, സോഫിയ കണ്ടിട്ടുണ്ടോ മുന്തിരിത്തോട്ടങ്ങൾ?
ഇല്ല, പഴയ സോളമൻ രാജാവിന്റെ മുന്തിരിത്തോട്ടങ്ങളെ പറ്റി ബൈബിളിൽ വായിച്ചിട്ടുണ്ട്.
പുതിയ സോളമന്റെ തോട്ടങ്ങൾ അതിനേക്കാളും ബെറ്ററാ. ഒരു ദിവസം സോഫിയെ ഞാൻ അവിടെ കൊണ്ടുപോവാ. നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു പ്ലഷർ ട്രിപ്പ്. എലിസബത്തും ആന്റണിയും മമ്മയും മേരിയും സോഫിയയുടെ അമ്മച്ചിയും.
എനിക്ക് കാണുന്നുണ്ട്.
എങ്കിൽ കൊണ്ടുപോണ കാര്യം ഞാൻ ഏറ്റു. ശലമോന്റെ സോങ് ഓഫ് സോങ്സിൽ പറയുന്ന പോലെ നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം. അധികാലത്ത് എഴുന്നേറ്റ് മുന്തിരിത്തോട്ടങ്ങളിൽ പോയി മുന്തിരിവള്ളി തളിർത്ത് പൂവിടുകയും മാതള നാരകം പൂക്കുകയും ചെയ്തുവോ എന്ന് നോക്കാം. അതിന്റെ അടുത്ത ലൈൻ എന്താണെന്നറിയോ? അല്ലേ വേണ്ട.
പറയൂ.
പോയി ബൈബിൾ എടുത്ത് വെച്ച് നോക്ക്.
നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം. അധികാലത്തെഴുന്നേറ്റ് മുന്തിരിത്തോട്ടങ്ങളിൽ പോയി മുന്തിരിവള്ളി തളിർത്ത് പൂവിടരുകയും മാതള നാരകം പൂക്കുകയും ചെയ്തുവോ എന്ന് നോക്കാം. അവിടെ വെച്ച് ഞാൻ നിനക്കെൻ്റെ പ്രേമം തരും.
അവിടെ വെച്ച് ഞാൻ നിനക്കെന്റെ പ്രേമം തരും. മാർക്കറ്റിലേക്കാ?
ആ,
ഞാൻ കൊണ്ടുപോവാ. സോഫിയ മൈസൂരിൽ വന്നിട്ട് എവിടെയൊക്കെ പോയി?
എങ്ങും പോയില്ല.
എങ്ങും. എങ്കി വാ, ഒരു അരമണിക്കൂർ കൊണ്ട് ഞാൻ കുറച്ച് സ്ഥലമൊക്കെ കാണിച്ചു തരാം. കൂട്ടത്തിൽ മാർക്കറ്റിലും കയറാം. പിന്നെ അതിന്റെ അടുത്ത ലൈൻ വായിച്ചോ?
വായിച്ചു.
എന്നിട്ട്
ഒന്നുമില്ല.
വരൂ, ആ ബാഗ് തരൂ. കം, ഇതാ അവിടെ ചവിട്ടിട്ട് അവിടെ.
Bye bye. ആ, എന്താ ഇവിടെ നിൽക്കുന്നേ?
ചുമ്മാ കോളേജിൽ നിന്ന് ഇവിടം വരെ ചവിട്ടിയപ്പോഴത്തേക്ക് ക്ഷീണിച്ചു. റെസ്റ്റ് എടുക്കാൻ വേണ്ടിട്ട് നിന്നതാ.
കൃത്യം ഇവിടെ എത്തിയപ്പോ ക്ഷീണിച്ചോ? ആന്റണി ഇച്ചായൻ ആള് ഭയങ്കര സാധനമാ. അതൊക്കെയുണ്ട്.
എന്നാലും
എന്തോ സോഫിക്ക് പുള്ളി വന്നത് പിന്നെ എന്നോട് സംസാരിക്കാൻ വേറെ ഒരു വിഷയമില്ല.
ആണോ? ഇച്ചായൻ ഇതിനിടെ ഒരു പണി പറ്റിച്ചു. ആരോടും പറയാതിരിക്കാമെങ്കിൽ പറയാം.
പറയത്തില്ല.
പുള്ളി സോഫിയം കൊണ്ട് മൈസൂർ മുഴുവനൊന്ന് ചുറ്റിന്നാ തോന്നുന്നേ.
നേരാണോ?
ആ,
ആന്റണി പിന്നെ എങ്ങനെ അറിഞ്ഞു?
മേരി എന്നോടൊരു സംശയം പറഞ്ഞു. ഞാൻ കയറി ടാങ്കിലോർ ചെക്ക് ചെയ്തപ്പോ അതിൻ്റെ ഉള്ളിൽ നിന്ന് 2-3 മുല്ലപ്പൂ കിട്ടി. ക്വസ്റ്റനിങ്ങിൽ പുള്ളി പാതി സമ്മതിച്ചിട്ടുണ്ട്.
അമ്പടി കള്ളി, ഞാൻ വാച്ച് ചെയ്തോളാം.
ദേ സംഗതി പബ്ലിക് ആക്കളല്ലേ.
ഇല്ലെന്നേ, പാവം പോലെ ഇരുന്നിട്ട്.
ഡാഡി ഉണ്ടോ വീട്ടില്?
ഇല്ല,
ഓഫീസിൽ നിന്ന് വന്നില്ലേ? എന്നേക്കാ മുൻപ് ഓഫീസിൽ നിന്ന് ഇറങ്ങിയാണല്ലോ. സോഫിയ എവിടേക്കാ?
മാർക്കറ്റിലേക്ക്.
സന്ധ്യയ്ക്ക് ഞാനങ്ങ് വരുമെന്ന് പറഞ്ഞേരെ.
ആരാ ഇയാള്?
ഡാഡിയുടെ കൂടെ റെയിൽവേയിൽ ജോലി ചെയ്യുന്ന ആളാ വക്കച്ചൻ.
ആ,
അങ്ങ് അവിടെയാ താമസിക്കുന്നത്. ഇപ്പൊ നേരെ ചെന്ന് പറഞ്ഞു കൊടുക്കും.
എന്ത് നമ്മളിവിടെ കണ്ടോ?
ആ,
പറഞ്ഞാലെന്താ, നമ്മൾ നെയ്ബേഴ്സ് റോഡിൽ വെച്ച് കണ്ടു സംസാരിച്ചു എന്ന് പറയുന്നോണ്ട് എന്താ തകരാറ്? ഡാഡി എന്താ വഴക്കുറയോ?
വഴക്ക് മാത്രമല്ല, ചിലപ്പോ തല്ലുകയും ചെയ്യും.
ഡാഡിക്ക് എന്താ സോഫിയയുടെ ഇഷ്ടക്കുറവുണ്ടോ? എലിസബത്തിനോട് വലിയ വാത്സല്യമൊക്കെ കാണിക്കുന്നതാണല്ലോ. പഠിക്കാൻ മിടുക്കിയായിട്ടും സോഫിയെ മാത്രം പഠിപ്പിക്കാതെ ഇന്റർവ്യൂ കാർഡ് വന്നിട്ട് അതൊന്ന് പറയുക പോലും ചെയ്യാതെ
അങ്ങേര് എന്റെ ഡാഡിയല്ല,
എന്ന് പറയുമ്പോ
എലിസബത്തിന്റെ ഡാഡി. അത്
സോഫിയയുടെ
വളർത്തച്ഛൻ, രണ്ടാനച്ഛൻ.
മമ്മി.
മമ്മി എന്റെയും കൂടെ മമ്മിയാ.
അപ്പോ മമ്മിയുടെ സെക്കൻഡ് മാരേജ് ആണിത്.
ആ,
കുട്ടിയുടെ ഫാദർ
ഇപ്പൊ കൊച്ചിയിലുണ്ട്. വലിയ ഫേമസ് ഡോക്ടറാ, ഡോക്ടർ ജേക്കബ് ജോൺ. സൊസൈറ്റിയിലെ വലിയ ആളാ. സോഷ്യൽ ഏരിയയായ ഭാര്യയും രണ്ട് മിടുക്കന്മാരെ ആൺമക്കളൊക്കെ ആയിട്ട്. അദ്ദേഹത്തിനിപ്പോ ഞാൻ ബാച്ചിലർ ഡേയ്സിന്റെ ഒരു കൊച്ചു അബദ്ധം മാത്രമാ.
അദ്ദേഹം മമ്മിയെ മാരി ചെയ്തിരുന്നില്ലേ?
വിവാഹം കഴിച്ചോളാന്ന് വാക്കു കൊടുത്തിരുന്നു. ഒരു നഴ്സിംഗ് സ്റ്റുഡന്റും ഹൗസ് സർജനും തമ്മിലുള്ള ലവ് അഫെയർ. എനിക്ക് 3 വയസ്സാവുന്നവരെ അദ്ദേഹം വേറെ കെട്ടിയില്ല. പിന്നെ
കാണാറുണ്ടോ സോഫിയ അദ്ദേഹത്തിനെ?
ഒരിക്കൽ മാത്രം 6-7 വയസ്സുള്ളപ്പോ മമ്മി കാണിക്കാൻ കൊണ്ടുപോയതാ. ഇനി കാണുകയില്ല എന്ന് അന്ന് തീരുമാനിച്ചു. ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് അന്നത്തെ ഇൻസൾട്ട് പോയിട്ടില്ല.
ഈ പോൾ പൈലോക്കാരൻ എങ്ങനാ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്ന്?
ഡീറ്റെയിൽസ് അമ്മച്ചിക്ക് തന്നെ അറിയൂ. അമ്മച്ചി കുറച്ചുകാലം വൈശാഖിൽ വർക്ക് ചെയ്തിരുന്നു. ഞാനും ഉണ്ട് അന്നൊപ്പം കുട്ടിയായിട്ട്. ഇയാളൊന്ന് വൈശാഖിലായിരുന്നു.
പുള്ളി നേരത്തെ വേറെ കെട്ടിയിട്ടുണ്ടായിരുന്നോ?
ഇല്ല, അതാണല്ലോ അയാളുടെ ഒരു ട്രംപ് കാർഡ്. എന്നെ അമ്മച്ചി സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏതോ വലിയ ത്യാഗം ചെയ്തു എന്നാ അയാളുടെ ഭാവം. എന്ത് തോന്നിയാസിനുള്ളൊരു ക്ലെയിമും അതാ. ഞാൻ പോട്ടെ, ഇതൊന്നും അറിഞ്ഞതായിട്ട് ഭാവിക്കരുത്. ഞാനിത് ആരോടെങ്കിലും പറഞ്ഞെന്നറിഞ്ഞാൽ അങ്ങേർക്ക് ഭയങ്കര ദേഷ്യമാ. പിന്നെ എല്ലാരും വല്ലാതെ ഉപദ്രവിക്കും.
ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല.
ഇന്ന് പോവോ?
മിക്കവാറും.
എപ്പോഴത്തെ മാതിരി പാതിരയ്ക്കാ പോണത്?
ചിലപ്പം ഇന്ന് പോവില്ല.
Rosy, Rosy, Rosy.
എന്താ?
ആ വന്നോ? നീ എവിടെ വന്ന് നിക്ക്. എവിടെ? ഇവിടെ നൈറ്റ് ഡ്യൂട്ടി ആയിട്ട് നീ എന്താ ഇന്ന് ഡ്യൂട്ടിക്ക് പോവാഞ്ഞേ?
ഞാനിന്ന് ലീവ് എടുത്തു.
എന്താണ് ഞാൻ ചോദിക്കുന്നേ?
എനിക്ക് നല്ല സുഖമില്ലായിരുന്നു.
ഓഹോ, ഇപ്പൊ അസുഖമൊന്നുമില്ലല്ലോ. ഇപ്പൊ നിനക്ക് അസുഖം വല്ലതും ഉണ്ടോന്നാ ചോദിച്ചേ?
ഇല്ല.
ഇല്ലല്ലോ.
ഇല്ലെന്ന് പറഞ്ഞില്ലേ?
ശരി.
എന്തിനാ ഇനി ഇങ്ങനെ വിമിഷ്ടപ്പെട്ട് വലിച്ചു കയറ്റുന്നത്? സന്ധ്യയ്ക്ക് തുടങ്ങിയതാ.
വക്കച്ചനെ നിനക്കറിയില്ലേ?
എന്നും കാണുന്നതല്ലേ?
അങ്ങനെ അറിയുന്ന കാര്യം അല്ലേ പറഞ്ഞത്. വക്കച്ചന് ഈ വീടുമായിട്ടുള്ള ബന്ധം നിനക്കറിയില്ലേ?
ബന്ധുവൊന്നും ഉള്ളതായിട്ട് എനിക്കറിയത്തില്ല.
വേണ്ട, പക്ഷെ ബന്ധം സ്ഥാപിക്കാൻ ആഗ്രഹമുള്ള ഒരാളാണ് വക്കച്ചൻ എന്ന് നിനക്കറിയാമല്ലോ. നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് എല്ലാ കഥകളും മനസ്സിലായിക്കൊണ്ട് നമ്മുടെ വീടുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ തയ്യാറായി വന്നിട്ടുള്ള സൽസ്വഭാവിയായ ചെറുപ്പക്കാരനാണ് വക്കച്ചൻ. ആ വക്കച്ചന് വിഷമമുണ്ടാകുന്ന രീതിയിൽ നമ്മൾ ആരും പെരുമാറാൻ പാടില്ല. മനസ്സിലായോ?
അല്ല, ഞാൻ വിഷമമുണ്ടെന്നല്ല.
താ ഇവിടെ മിണ്ടരുത്. സോഫിയ മോളെ, സോഫി, നീ പോകാൻ പാടില്ല. നീ ഇവിടെ നിൽക്കണം. ഇവിടെ, ആ അവിടെ. സോഫിയ, എടി സോഫി.
നിന്നെപ്പറ്റി വക്കച്ചനൊരു പരാതിയുണ്ട്. പറയടോ.
പരാതിയുണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്.
തനിക്ക് പറയാൻ നാണം അല്ലേ? അതങ്ങനെ കെട്ടുന്നതിന് മുമ്പ് എല്ലാ ആണുങ്ങൾക്കും അങ്ങനെ. ഞാനും അങ്ങനെ ആയിരുന്നു. കെട്ടാൻ ആശയമുള്ള പെണ്ണിനെ പറ്റി പരാതി സങ്കടമൊക്കെ ഉണ്ടേലും അത് പറയല. നിന്നെ ഇന്ന് വക്കച്ചൻ കാണരുതാത്തൊരു ചുറ്റുപാടിൽ വെച്ച് കണ്ടു. അത് വക്കച്ചന് മനോവിഷമുണ്ടാക്കി. അതെന്തിനങ്ങനെ അവിടെ വെച്ച് കാണാൻ ഇടയുണ്ടാക്കി
കാണാൻ പാടില്ലാത്ത ചുറ്റുപാടിലൊന്നും അല്ല കണ്ടത്.
അല്ലേ? നീ ഒരുത്തനുമായിട്ട് പൊതുവഴി ശൃംഗരിച്ചുകൊണ്ട് നിൽക്കുന്നതായിട്ടാണോ വക്കച്ചൻ കണ്ടത്?
അല്ല, ഞാനൊരാളുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കായിരുന്നു.
പിന്നെ ആരുമായിട്ട്?
ഒരാളുമായിട്ട്,
അതാരുമായിട്ടാണെന്ന്?
ആ വീട്ടിലൊരാളുമായിട്ട്.
അവൻ നിനക്കാര്?
ആരുമല്ല, റീതാമായുടെ മകനാ, അത്ര എനിക്കറിയാവൂ.
എന്നിട്ട് അങ്ങനെ ഒരുത്തന്റെ മുമ്പ് വെച്ച് വക്കച്ചനോട് നീ അവമര്യാദയായിട്ട് പെരുമാറിയത് ശരിയായോ? വക്കച്ചൻ ചോദിച്ചതിനൊന്നും മറുപടി പറയാതെ നീ അയാളെ അവമാനിച്ചയച്ച എന്തിന്?
വഴിയെ പോണവർ ചോദിക്കുന്നതിനെ മറുപടി പറയാൻ അവൾക്ക് മനസ്സില്ലാത്തതുകൊണ്ട്.
വഴിയേ പോണോനോ? ഈ വക്കച്ചൻ വഴിയേ പോണോനോ? നിനക്ക് വക്കച്ചൻ ചോദിക്കുന്നൊന്നും മറുപടി പറയാൻ വയ്യ. അടുത്ത വീട്ടിലെ ഏതെങ്കിലും വായി നോക്കിയായിട്ട് കുഴഞ്ഞാൽ നിൽക്കാം.
എനിക്ക് തോന്നിയതിനു വേണ്ടി ഞാൻ സംസാരിക്കും.
നീ സംസാരിക്കും ലടി.
അയ്യോ,
നീ സംസാരിക്കും.
ക്ഷമിക്കച്ചേ,
ക്ഷമിക്കണോ?
പോണ്ട.
ക്ഷമിക്ക് സാറേ, ഇതെന്താ ഇത്? മതി മതി, ഇരിക്കെ ഇരിക്കെ.
സംസാരിക്കുന്നില്ലേ? തോന്നിയവരോട് സംസാരിക്കൂ. ഇരിയടാ അവിടെ. എന്നെ നീ ഇരുത്തിയ നിന്നെ ഞാനും ഇരുത്തും, ഇരുത്തിക്കും. ഇരിയടാ അവിടെ. എന്റെ വീട്ടിൽ കയറി വന്ന് എന്നെ ഇരുത്തിയിട്ട് ഒരുത്തനും ഇവിടെ അങ്ങനെ നിൽക്കണ്ട. പാട്ടി.
തൊടരുത്, തൊട്ടു പോരുത്.
ഇവിടെ അമ്മ
കുഴിച്ചു പോയിട്ട് മേലെ നിന്നെ ഈ കോമ്പൗണ്ടിലെ പരിസരത്തെ കണ്ടാൽ ഓട്ടോ അന്നിന്റെ അവസാന.
മതി, പോരാ മതി.
ദേ കൂടെ സ്മാർട്ടാവാൻ നോക്കണ്ട, അതിവിടെ നടക്കില്ല. താൻ കൊണ്ടുവന്നല്ലേ ഇത്?
അതെ അതെ.
ഇത് വേണോ അതോ ഇത് കൊണ്ട് വേണോ?
അല്ല, ഞാൻ വെറുതെ.
സ്ഥലം ഇവിടെ. അപ്പോ
വാടാ, വല്ല കാര്യമുണ്ടോ വല്ലവന്റെ വീട്ടിൽ ചെന്ന് കയറി ചവിട്ട് വാങ്ങി?
അല്ല അമ്മ, ഇയാൾ ഇവിടെ
ഇവിടെ എന്തോ നടക്കട്ടെ. സംസ്കാരമില്ലാത്ത കൂട്ടരാണെന്ന് കണ്ടു കഴിഞ്ഞാ പിന്നെ നീ എന്തിനാ അതിൽ ഇടപെടുന്നത്?
അല്ല.
പോകാനല്ലേ പറഞ്ഞത്? ഇവിടെ നടക്കാൻ.
വെളുപ്പിന് പോവോ?
ഏ
വെളുപ്പിന് പോകുന്നുണ്ടോ?
ഇല്ല, ആ കുട്ടിയോടൊരു കാര്യം പറഞ്ഞിട്ട്.